അമ്മേ, ഈ ചക്കപ്പഴം എവിടെ നിന്ന് കിട്ടി അമ്മേ?
ഉം. ചക്കപ്പഴം നമ്മുടെ പ്ലാവേന്ന്, ബഡ് പ്ലാവല്ലേ.
ഏ ഇപ്പോൾ ചക്കയുടെ സീസണായി തുടങ്ങിയോ?
ഉം, ചക്കയുടെ സീസണായി തുടങ്ങി.
അല്ലേ, വേറെ ആർക്കും ചക്കയില്ല.
ഉം.
എന്നോട് എന്നാ കഴിഞ്ഞ ദിവസം ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു, അയ്യോ ചക്ക തിന്നാൻ കൊതിയാവുന്നു, ഒരു ചക്ക കിട്ടിയിരുന്നെങ്കിൽ എന്ന്.
പക്ഷെ നമ്മൾ പുഴുങ്ങാൻ പറിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ അത് അത്ര നല്ലതല്ലായിരുന്നു.
ആഹാ, അതല്ലേ,
പക്ഷെ ഇത് പഴുത്ത് തുടങ്ങിയെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം ഇച്ചിരി ചീഞ്ഞതൊക്കെയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, തിന്നാൻ നല്ല മധുരമുണ്ട്.
ആഹാ,
കുരു നല്ല മുഴുത്ത കുരുവൊക്കെയാ.
അതെല്ലേ.
പഴം തിന്നാം.
പിന്നെ
ഉം, പുഴുങ്ങണം. പുഴുങ്ങാനാണ് ഡാഡി പറഞ്ഞിട്ടുണ്ട് വരാമെന്നും പറഞ്ഞ് പോകുന്നുണ്ട്. അതിൻ്റെ ഒച്ച കേൾക്കുന്നേ.
അപ്പം അങ്ങനെ അപ്പം ചക്കയിടാൻ പോകുന്നതാണോ?
ആ, ചക്കയുടെ എന്ന് പറഞ്ഞാൽ പുഴുങ്ങാൻ, നാളത്തേക്ക് പുഴുങ്ങാമെന്നും പറഞ്ഞോണ്ടേ.
ഇനിയും ചക്കയിടാനോ? ഓ my ഗോഡ്, ചക്കയുടെ സീസണായി തുടങ്ങി. ഇനി നാട് വിട്ട് പോകേണ്ടി വരുന്നതാണ് തോന്നണം ചക്കേനെ പേടിച്ച്. ഇനി ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ചക്ക, ഉച്ചയ്ക്ക്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഒരു കാര്യം പറഞ്ഞാൽ, പണ്ടുള്ളവർക്കെല്ലാം ചക്ക തിന്നാൻ എന്നാ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ചക്ക വേണ്ട. എനിക്കറിയാൻ മേല എന്നാണ്. എനിക്ക് ചക്ക ഉണ്ടെങ്കിൽ നാല് നേരവും മൂന്ന് നേരവും ചക്ക തിന്നാൻ ഇഷ്ടമാണ്.
അതെ, അതിനി എനിക്കറിയാം. ഇനിയിപ്പോൾ അപ്പം ദേ സ്കൂട്ടർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇനി രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, ദേ ഇപ്പം നാല് മണിക്കത്തെ സ്നാക്സ് എല്ലാം ചക്ക, ചക്കയോട് ചക്ക.
പിന്നെ അങ്ങനെയൊന്നുമില്ല, പോടാ,
ഏ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലാത്ത.
അങ്ങനെയൊന്നുമില്ല.
ഏ
ചക്കപ്പഴം വന്നോ പിന്നെ?
ചക്കപ്പഴം വന്നോ?
എന്റെ പൊന്നേ,
ചക്കപ്പഴം വന്നു പിന്നെയും എന്ന് ചോദിച്ചാൽ ഇത് ആദ്യത്തെ ചക്കപ്പഴാ.
ഒരു സീസൺ കഴിയുന്നില്ല ഇതിന്റെ.
സീസൺ അത് അടുത്തത് തുടങ്ങിയതാ ഇവിടുത്തെ സീസൺ.
ആഹാ, പീക്കിരി നീ പയ്യെ വലുതായാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ ചക്ക തിന്നേണ്ട വരും. ഇപ്പോഴാകുമ്പോൾ പാലൊക്കെ കുടിച്ചിരുന്നാൽ മതിയല്ലോ. ഏ
നിങ്ങൾ ആ കൊച്ചിനെ കളയരുത് കേട്ടോ, അതെല്ലാ സാധനവും തിന്നോളായിരുന്നു.
ഏ അവള് അവള് ചക്കയിലേക്കാണ് നോക്കുന്നത്.
ചക്കയും മാങ്ങയും കപ്പയും ചോറും എല്ലാ സാധനവും കഴിക്കണം.
കള്ളിപ്പെണ്ണ
ആ, അവൾക്ക് എല്ലാ സാധനവും കൊടുക്കണമല്ലോ. അതിന് ഞങ്ങൾ നമ്മെ കളയണേ. ഞങ്ങൾ ചക്കപ്പഴം തിന്നും, ചക്ക പുഴുങ്ങിയത് തിന്നും.
ഏ
ദിവസവും നാല് നേരവും ചക്ക, ഒരാഴ്ചയല്ല ഒരു മാസമൊക്കെ ആകുമ്പോഴല്ലേ ഞങ്ങൾ ഇച്ചിരി മമ്മി മടുത്തു മടുത്തു എന്നൊക്കെ പറയാറുള്ളൂ.
ചുമ്മാ പറയണ, പോടാ
ഏ
അങ്ങനെയൊന്നുമല്ല, അതിന് മുമ്പേ പറയും. ഓ, ചക്കയാണോ?
പിന്നെ ഇപ്പോൾ ഉണ്ടല്ലോ ദിവ്യ ഡെലിവറിയുടെ സമയത്ത് ഫുള്ള് പഴം കഴിച്ചോണ്ടിരുന്നത്.
പിന്നെന്ത്?
ഇപ്പോൾ ദിവ്യയ്ക്ക് പഴം കാണുമ്പോൾ എന്നായിരുന്നു ദിവ്യയുടെ അവസ്ഥ?
ഓടും ഞാൻ.
ആ പരുവാക്കി മമ്മി. അമ്മേ, ഉം. എന്നിട്ട് മമ്മിയുടെ ഡ്രൈവിങ് വിശേഷങ്ങളൊന്ന് പറഞ്ഞേ, എവിടം വരെയായി?
ഡ്രൈവിംഗ് പഠനം അങ്ങനെ തുടരുന്നു.
ആഹാ,
ആശാൻ മമ്മിയെ ചാടിച്ചു വിട്ടോ?
ഏ ചാടിച്ചെന്നല്ല ആശാൻ പറയണേ.
ഉം.
എന്നെ പഠിപ്പിച്ച ആശാനാട്ടോ.
അതല്ലേ,
നിന്നെയും പഠിച്ച പക്ഷേ നിന്നെയും പഠിപ്പിച്ച ആശാനാണല്ലേ. അങ്ങനെയാണെങ്കിൽ
നേരെ നോക്കി ഓടിക്കാനാണ് പറയണത്. നേരെ നോക്കണം.
അങ്ങനെയാണെങ്കിൽ ആശാൻ ഇച്ചിരി വേർക്ക് മമ്മി.
ഞാൻ ഞാൻ ഇച്ചിരി റൈറ്റ് സൈഡിലേക്ക് കയറി പോകുന്നു എന്നാണ് ആശാൻ പറയണേ.
അതെ,
റൈറ്റ് സൈഡിലേക്ക് കയറ്റം മമ്മിക്ക് ഇച്ചിരി കൂടുതലാണ്.
ദിവ്യയുടെ അമ്മയല്ലേ. ഇതല്ല, ഇതിനപ്പുറം ആശാൻ കാണേണ്ടി വരും. അല്ല, ആശാന് വലിയ ഞെട്ടലൊന്നും കാണില്ല. ദിവ്യയുടെ ലൈസൻസിൻ്റെ കഥകൾ മമ്മിക്ക് അറിയാലോ അല്ലേ?
സ്വാഭാവികം.
ഏ എത്രാമത്തെ പ്രാവശ്യത്തില്?
അതിവിടെ പറയണോ?
ഏ അല്ല, നമ്മളെല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആണല്ലോ കൊടുക്കണേ. ഏ ആരും തളരരുത്.
ആ, അത് ഞാൻ മോട്ടിവേഷൻ സ്റ്റോറി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ലിങ്ക് ഇട്ട് തരാം കേട്ടോ.
അതെ, ദിവ്യയുടെ ഡ്രൈവിങ്ങിൻ്റെ കാര്യങ്ങൾ, അത് നാല് പ്രാവശ്യം പോയി കരഞ്ഞ് കാറ് കൂവി വന്നിട്ടാണ് ദിവ്യ പാസ്സായി വന്നത്.
അതൊന്നുമല്ല, എനിക്ക് കാറ് ഫസ്റ്റിലെ കിട്ടിയതായിരുന്നേ.
ആ
ഞാൻ എന്നാ, മറ്റേ വിത്ത് ഗിയർ ബൈക്കല്ലേ നോക്കിക്കൊണ്ടിരുന്നേ.
ആഹാ,
അപ്പം ഞാൻ ഇവിടുന്ന് എം ഐ ടി ഓടിച്ചോണ്ട് പോകുന്ന ഞാനാ ഡ്രൈവിംഗ് സ്കൂളിലേക്ക്.
ഉം.
പിന്നെ അതിന് മുന്നേ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പ്രാവശ്യം ചെയ്താൽ പത്തും കിട്ടുമായിരുന്നു.
ഉം.
പിന്നെ എന്താന്ന് അറിയത്തില്ല, ഈ ഒരു പെർഫോമൻസിന്റെ സമയമാകുമ്പോഴത്തേക്ക് എല്ലാരും എന്നെ നോക്കി നിൽക്കും.
ഉം ഹും.
I ആം
ബ്രിൻഡോടെ വൈഫല്ലേ, ബ്രിൻഡോടെ വൈഫ്. അപ്പഴേ എന്റെ കയ്യിൽ നിന്ന് പോയി സാധനം.
അവസാനം ആശാന് വരെ ദേഷ്യം വന്നു.
ആശാനോട് ഇനിയും താൻ കളഞ്ഞാൽ അവിടെ വന്ന് ഞാൻ തല്ലുന്നതാണ്.
അതോടെയാണ് രക്ഷപ്പെട്ടെ.
അവിടെ രക്ഷപ്പെട്ടു.
അമ്മേ,
അവസാനം ഞാനും അത് കേൾക്കുമെന്നാ തോന്നണേ.
അമ്മ ഡ്രൈവിംഗ് ടെസ്റ്റിന് ചെന്ന് നിൽക്കുമ്പോഴത്തെ ആൾക്കാരൊക്കെ പറയും, ഏ മമ്മീനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
എന്നിട്ടുണ്ടല്ലോ എന്നിട്ടുണ്ടല്ലോ
ഉം.
ഉം.
ഡാഡി എന്നിട്ട് മുത്തപ്പനിട്ടോ കൊണ്ടിട്ടോ നേർച്ച ഇട്ടോ എന്ന് പറഞ്ഞ് അഞ്ചു രൂപ ഞാൻ തന്നില്ലേ അമ്മി?
ആ, അങ്ങനെ കണ്ടോ.
ആ
അപ്പൊ മുത്തപ്പനാണ് പകുതി സഹായിച്ചതല്ലേ
അതെ അതെ,
അമ്മി?
ദൈവമേ, ഞാനും കൂടെ ഒന്ന് പഠിച്ചെടുക്കാം. എനിക്ക് ഭയങ്കര കൊതിയാടാ.
അവിടെ ആ- അവിടെ അഞ്ച് രൂപയിലെ കാര്യം സാധിച്ചു. മമ്മിക്ക് എത്ര രൂപ വേണ്ടി വരും മമ്മി?
അറിയത്തില്ല എന്റെ ദൈവമേ.
ഇരിക്കട്ടെ ഒരു അഞ്ഞൂറെന്നൊക്കെ മമ്മി.
ഞാനിങ്ങനെ റൈറ്റ് സൈഡ് കയറി പോവാന്നേ.
എന്തിനാണ് റൈറ്റ് സൈഡ് കയറി പോണേ?
പിന്നെ ഇടത്തെ സൈഡിലേക്ക് ഒരു നോട്ടം, ഒരു കാക്ക നോട്ടം, ഒരു കോങ്കണ്ണ് നോട്ടം ഉണ്ടെന്നാണ് ആശാൻ പറയണേ.
ഓഹോ.
ഓടിപ്പോണം എന്നിട്ട് വണ്ടി. മമ്മി കഴിഞ്ഞ ദിവസം സ്കൂട്ടറും കൊണ്ട് പോയപ്പോഴേ ഒരു
ഇടതുവശം
ഉം.
ലോറിക്കാരൻ പറഞ്ഞെന്ന്, എന്റെ പൊന്നി ചേച്ചി നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ, ഞാൻ ഇതൊക്കെ പോയിട്ട് ചേച്ചി പൊക്കോളാം.
ഉം.
ചുമ്മാ നുണ പറയരുത് കേട്ടോ, ചുമ്മാ നുണ പറയണ കേട്ടോ. അങ്ങനെ സംഭവം ഉണ്ടായില്ല. പക്ഷെ ഇന്ന് വന്നപ്പോൾ
ചക്ക ഇട്ടാ വെട്ടി തന്നെത്താൻ പുഴുങ്ങുമോ?
ഉം.
അതിന് അങ്ങനെ ഒരു ചോദ്യം, ഞാൻ തന്നെ വെട്ടിപ്പുഴുങ്ങി ഞാൻ തന്നെ തിന്നും, അങ്ങനെയാണോ
പിന്നെ നീ ഇടാൻ പറഞ്ഞെന്ന് പറഞ്ഞാ എന്താ? ആ,
ആ,
ഉദ്ദേശിക്കണേ?
പിന്നല്ല,
നീ ഇടാൻ പറഞ്ഞെന്തിനാ? ഇവിടെ നാളെ പണിയൊന്നുമില്ല, നാളെ ജെ സി ബി വരും ഇവിടെ പോയി.
എല്ലാവർക്കും പോണം.
ജെ സി ബി വിളിക്കാൻ ഡാഡി. ജെ സി ബി
എന്നാ പിന്നെ
പഴം വേണമായിരുന്നോ?
നോക്കാം ഡാഡി. ഡാഡി, ദിവ്യ ഡ്രൈവിംഗ് ടെസ്റ്റിന് നാലാമത്തെ പ്രാവശ്യം പോയപ്പോഴും ഡാഡി ഒരു അഞ്ച് രൂപ മുത്തപ്പനെ നേർച്ചയിടാൻ കൊടുത്തതെന്ന് ദിവ്യ
ഉം.
നാലല്ല മൂന്ന്, മൂന്ന് നാലാണോ?
പറഞ്ഞേ. നാലാമത്തേന് കിട്ടിയല്ലോ, മൂന്നെണ്ണം ഫെയിലായല്ലോ.
ആ ശരി ശരി.
ആ, അപ്പോൾ മമ്മിയുടെ ടെസ്റ്റിന് ഡാഡി എത്ര രൂപ കൊടുക്കും എന്നുള്ളതാണ് മുത്തപ്പന് ഓഫർ എത്രയാണെന്നുള്ളതാണ് മമ്മിയുടെ ചോദ്യം.
മുത്തപ്പൻ വലിയ ഇങ്ങോട്ട് വരുമെന്ന് നോക്കട്ടെ.
അപ്പൊ എനിക്ക് കിട്ടില്ല ഉറപ്പായി.
അതന്നെ
അല്ല, അപ്പനെ മകക്ക് കൊടുത്തിട്ടില്ല അഞ്ചു രൂപ പോയി നേർച്ചിട്ടിട്ട് പോകുന്നും പറഞ്ഞുണ്ട്. എന്റെ കാര്യമായപ്പോ അപ്പം പറഞ്ഞു കേട്ടോ, തളരില്ല മോനെ.
അപ്പൻ രഹസ്യമായിട്ട് മെഴുകിരിയും കത്തിച്ച് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ടാവും അമ്മി. അമ്മ ധൈര്യമായിട്ടിരുന്നു. ഡാഡി ചക്ക അതിന് മാത്രം ഉണ്ടോ ഡാഡി?
ചക്കയെല്ലാം കൊടുത്തു.
ആണോ? അപ്പം ഇനി ചക്ക ചോദിച്ചു അമ്മയുടെ പുറകെ ആരും വരണ്ട, എല്ലാ ചക്കയും ഞാൻ
തിങ്കളാഴ്ച എല്ലാം ഇട്ടുകൊണ്ട് പോകും.
എല്ലാം ഇട്ടുകൊണ്ട് പോകുമല്ലേ? നന്നായി അമ്മേ. ഓ, പകുതി ആശ്വാസം.
നീ കണ്ണു വെച്ച് വെച്ചാൽ ആ പ്ലാവിന് ഇനി കായ്ക്കും കൂടെ ഇല്ല.
പിന്നെ എൻ്റെ രണ്ട് ഉണ്ണക്കണ്ണുണ്ടല്ലോ ചക്ക കായ്ക്കണേ.
പകലും നനയുമല്ലേ ഏത് നേരം വരും.
ഉള്ളത് പറയാലോ, എനിക്ക് ചക്ക വലിയ ഇഷ്ടമല്ല.
ഉം.
അയ്യടി മോളെ, പുഴുങ്ങി വെച്ച് കഴിയുമ്പോൾ തിന്നും കേട്ടോ. ചക്ക എന്നാ ചക്ക വെട്ടി ഒരുക്കി എടുക്കാനൊന്നും ഇഷ്ടമില്ല, പക്ഷെ പുഴുങ്ങി കഴിഞ്ഞാൽ തിന്നാൻ ഇഷ്ടമാണേ.
ഉം ഹും.
വേണ്ടത് ഇല്ലന്നേ.
ഓഹോ,
ഉം
ദേ പീക്കിൽ നോക്കണോക്കി ലുല്ലാബി.
കൊച്ചിന്റെ കണ്ണിലൊന്നും വീഴിക്കല്ലേ കേട്ടോ.
കേക്കണോ?
പഴം വേണമായിരുന്നോ? വേണ്ടാത്തോണ്ട് ഞാൻ പുഴുങ്ങിയില്ല. ദിവ്യ തിന്നോ അതോട്.
എടി രണ്ട് ലക്ഷം എനിക്കും വെക്കടി.
വേണമെങ്കിൽ വെട്ടിത്തരാം, വേണോ ഇനി?
ചക്ക ഇരിപ്പുണ്ടോ?
ആ
പഴത്തിന് ആ ഇത് മതി. ഇനിയിപ്പോൾ രാത്രി അത്താഴത്തിനൂടെ കഴിക്കാം.
ആ
ആ എനിക്ക് വേണ്ട, വേണേ വെട്ടിത്തരാം, വേണോ? ആ
അമ്മേ, എന്നിട്ട് നമ്മുടെ ഡ്രൈവിൻ്റെ വിശേഷങ്ങൾ പറ. എവിടം വരെയായി?
എടാ ചെറുക്ക, ഞാൻ എന്നായാലും നേടിയെടുക്കും. ആശാൻ എന്നെ ചീത്ത പറയുന്ന പോലെ ആശാൻ പറയാതായിരിക്കും, കാരണം ഇത്രയും
ഉം.
ഇത്തവണ ആയിക്കലായി ഇത്തവണ മമ്മി I A S പാസ്സാവും.
മൂപ്പൊക്കെ ഇല്ലേ. ഏ ദൈവമേ മതി.
പ്രായത്തെ ബഹുമാനിച്ച് ആശാനൊന്നും പറയില്ലായിരിക്കും അല്ലേ?
ഏ വഴക്കൊക്കെ വഴക്കല്ല, ഇടയ്ക്ക് പറയും അങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്.
അമ്മയ്ക്ക് ടൂ വീലർ ഓടിക്കാൻ ഓക്കെ അല്ലേ?
ഉം. ആ ടൂ വീലർ ഓടിക്കാനൊക്കെ. പക്ഷെ ഇന്നൊരു ലോറി വന്നപ്പോൾ ഞാൻ അവിടെ ചവിട്ടി നിർത്തിപ്പോയി ഞാൻ. പക്ഷെ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല.
ഞാൻ ഇവിടെ കാര്യം പറയട്ടെ,
ഇന്ന് രാവിലെ ദിവ്യ എന്നോട് പറഞ്ഞോളൂ, മമ്മി ലോറി വന്നപ്പോൾ മമ്മി ബൈക്ക് സ്കൂട്ടർ ഓടിച്ചായിരുന്നു എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ പോയപ്പോഴൊന്നും ലോറി വന്നില്ല എന്ന്.
ഉം.
ഇന്ന് കൃത്യ വളവ് റാണി ആൻറ്റിയുടെ വളവ് വന്നപ്പോൾ ലോറി വരുന്നു.
ഉം.
പെട്ടെന്ന് തന്നെ ഞാൻ കണ്ട വളവ് തിരിഞ്ഞപ്പോൾ അപ്പം ഞാൻ അവിടെ നിർത്തി. അപ്പൊ ലോറിക്കാരൻ ഇങ്ങനെ കാണിച്ചു, പേടിക്കണ്ട പേടിക്കണ്ട എന്ന്.
ഉം.
അങ്ങനെ അല്ല, അവിടെ നിന്നോ എന്റെ വണ്ടിയെ ഒന്നും പറ്റിക്കല്ലേ, എനിക്ക് എന്റെ ബാക്കി നോക്കാൻ പറ്റില്ല.
അല്ലല്ലല്ല പേടിക്കണ്ട എന്നുള്ള രീതിയിലാടാ ഇങ്ങനെ പറഞ്ഞേ.
ഉം.
അത് കഴിഞ്ഞ് നോക്കിയപ്പോ ഒരു അഞ്ചാറ് കാറ് പുറകെ പുറകെ നമ്മുടെ മിൻസനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിൻസനങ്ങളൊക്കെ ചിരിച്ചു. ഉം എല്ലാരും ഇങ്ങനെയൊക്കെ കഴിഞ്ഞല്ലേ പോണേ.
ഉം. ഫോർ വീൽ എങ്ങനെയുണ്ട്?
മമ്മി
ഫോർ വീലർ
ഉം.
ഏറ്റവും ഫെയിൽ ആവുന്ന പരിപാടി എട്ടെടുക്കുമ്പോഴും പിന്നെ റോട്ടിൽ ഓടിക്കുമ്പോഴും കാറ് ഫെയിൽ ആവാനാണ്.
ഉം കാറോ?
ആ അല്ലെന്നേ, ടൂ വീലറിന്റെ എട്ടും കാറിന്റെ റോഡ് ടെസ്റ്റും ആണ് ഫെയിൽ ആവുന്നേന്ന്.
കാറിനിട്ടുണ്ടോ? എച്ചല്ലേ? ഉം. ആ ആ ആ ആ ആ
കാർ ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കാർ ഓടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആസാം പറഞ്ഞ എങ്ങനെയാണ് റൈറ്റ് സൈഡ് കയറി വരുന്നു, ഇടത് സൈഡിൽ കൂടെ വണ്ടി ഇഷ്ടം പോലെ സ്ഥലം കിടക്കുമെന്ന് പറയണേ.
ഉം.
പിന്നെ മൊത്തം ഫ്രണ്ടിലേക്ക് തന്നെ അങ്ങ് ദൂരേക്ക് നോക്കിയിരിക്കണം, അല്ലാതെ ഇങ്ങനെ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇടത്ത് വശത്തേക്ക് നോക്കരുത് നോക്കരുത് എന്നൊക്കെ പറഞ്ഞു.
അമ്മയ്ക്ക് ഉം. പിന്നെ
അതോടെ ഒന്ന് മാറ്റുവാണെങ്കിൽ ഓക്കെ ആവുന്നൊക്കെയാണ് പറയണത്.
ശൂശൂന്ന് വിളിച്ച ആരാണ് നോക്കി പോകുന്നല്ലേ മമ്മി?
അതിനാരാ ശൂശി വിളിക്കണേ?
മറ്റേ സിനിമയിലെ ഡയലോഗ്
മമ്മീനെ പോലെ ഇതുപോലെ ഡ്രൈവിംഗ് പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഉപദേശങ്ങൾ, മോട്ടിവേഷൻസ് പറയാനുണ്ടോ?
ഞാൻ എന്നായാലും
ഉം.
ലൈസൻസ് എടുത്തിരിക്കും. ആ ആരെന്നാ പറഞ്ഞാലും ഭയങ്കര ആഗ്രഹമാണ്.
ആ, അത്രേ ഉള്ളൂ. ആഹാ.
ഞാനിങ്ങനെ ലേഡീസ് പെൺപിള്ളേരൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ കൊതിയോടെ നോക്കിയിരിക്കും.
ആ. ആഹാ.
ഓ, എനിക്കങ്ങനെ ഒന്ന് പറ്റിയായിരുന്നു.
ഞങ്ങളും നോക്കിയിരിക്കാറുണ്ട്.
നിങ്ങൾ നോക്കണ്ട. ആഹാ.
എപ്പോഴല്ലേ എനിക്കത് മനസ്സിലായത് ആ പാരമ്പര്യം എവിടുന്നാ വന്നേന്ന്.
ഉം.
ഏ ആ.
ഉം. നിങ്ങളങ്ങനെ പെൺപിള്ളേർ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നോക്കാൻ പോണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
കേട്ടോ ലുല്ലാബി, നീ കേട്ടോ?
എന്തോ
അപ്പ പറഞ്ഞ കേട്ടോ നീ?
എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാനായിട്ട് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
ഞാൻ ലൈസൻസ് കിട്ടിയിട്ട് പറയാന്നോർത്തോണ്ടായിരുന്നേ, അന്നേരത്തിന് നീ വെളിപ്പെടുത്തിയില്ലേ?
അതെ, മമ്മി സീക്രട്ടായിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഏ ലൈസൻസ് കിട്ടിയ.
പക്ഷെ മമ്മിയുടെ ടെസ്റ്റ് എന്താന്ന് മമ്മി ജഗൻ ചെയ്താ പറയുന്നത് അല്ല മമ്മി?
അപ്പോൾ ഞാൻ മമ്മിക്ക് കുറച്ച് മോട്ടിവേഷൻ കൊടുത്തു. മമ്മി ഇങ്ങനെ ലൈസൻസ് കിട്ടിയാലില്ലെങ്കിലും നമ്മൾ പറയുക, ആൾക്കാർക്കൊരു മോട്ടിവേഷൻ ആകട്ടെ. ഏ ഇപ്പം മമ്മിക്ക് ഒറ്റ ഒറ്റ ഇതിൽ കിട്ടി, എല്ലാവർക്കും ഒറ്റ ഇതിൽ കിട്ടി, ദിവ്യക്ക് നാലാമത്തെ ഇതിലാണ് കിട്ടിയത്. മമ്മിക്കൊരു മം
അത് കൂടെ കൂടെ പറയുന്നുണ്ട്,
മകനത്ര മോശം.
കൂടെ കൂടെ പറയുന്നു.
എടി ഒന്ന് ഒന്നും രണ്ടും പ്രാവശ്യം കിട്ടി സങ്കടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ടാവുമല്ലോ.
അത് ശരിയാ.
ഏ നാലാവും നാല് പ്രാവശ്യമൊക്കെ പോയത്.
എന്നാലും ഞാൻ ബൈക്കും കാറും സ്കൂട്ടറും കൂടെ എടുത്തേ. ആ.
ആ അപ്പോൾ എടുത്തെങ്കിൽ എന്നാ അവളിപ്പോൾ മമ്മി ആ ഏ മമ്മി അവളെ നാല് പ്രാവശ്യം പോയെങ്കിലും അപ്പോൾ ഇപ്പോൾ അവളെ എല്ലാ ബൈക്കും കാറൊക്കെ ഓടിച്ചു നടക്കുന്നില്ലേ.
എന്നപ്പാ എന്നപ്പാ ഇച്ചിരി വെള്ളം വെക്കുവാനാ ചൂടാകാൻ. ആ ആ എല്ലാ വണ്ടി ഓടിച്ചോണ്ട് നടക്കും കേട്ടോ.
ബാക്കിയുള്ളവർ ആദ്യം കിട്ടിയ ആൾക്കാർ ഇപ്പോൾ പതിയെ ആൾക്കാർ ഓടിക്കാറ് പോലുമില്ല.
അതെ അതെ അതെ.
ഉം.